ശ്രീരാമന്റെ മരണം ഒരു സാധാരണ മനുഷ്യന്റേതുപോലെയായിരുന്നില്ല. ഹൈന്ദവ വിശ്വാസപ്രകാരം അദ്ദേഹം തന്റെ അവതാര ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ലൗകിക ജീവിതത്തിൽ നിന്ന് വിടവാങ്ങുകയായിരുന്നു. ഇതിനെ ശ്രീരാമന്റെ തിരോധാനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു ഐതിഹ്യമനുസരിച്ച് കാലദേവൻ ഒരു സന്യാസിയുടെ രൂപത്തിൽ ശ്രീരാമനെ സന്ദർശിക്കുകയും അവർ തമ്മിൽ രഹസ്യ സംഭാഷണം നടത്താൻ ആഗ്രഹിക്കുകയും ചെയ്തു. സംഭാഷണത്തിനിടയിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ അവരെ വധിക്കണമെന്ന് കാലദേവൻ ശ്രീരാമനോട് നിർദ്ദേശിച്ചു. ലക്ഷ്മണൻ കാവൽ നിൽക്കുമ്പോഴാണ് ദുർവാസാവ് മഹർഷിയെത്തുകയും ശ്രീരാമനെ ഉടൻ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. മഹർഷിയുടെ കോപം ഭയന്ന് ലക്ഷ്മണൻ സംഭാഷണത്തിലേക്ക് പ്രവേശിച്ചു. ഇത് ശ്രീരാമൻ നൽകിയ വാക്ക് ലംഘിക്കുന്നതിന് കാരണമായി. വാക്ക് പാലിക്കാൻ നിർബന്ധിതനായ ശ്രീരാമൻ ലക്ഷ്മണനെ വധിക്കാൻ തീരുമാനിച്ചെങ്കിലും വസിഷ്ഠ മഹർഷിയുടെ ഉപദേശപ്രകാരം നാടുകടത്തി. ലക്ഷ്മണൻ ദുഃഖിതനായി സരയൂ നദിയിൽ ജീവൻ വെടിഞ്ഞു. സഹോദരന്റെ വേർപാടിൽ ദുഃഖിതനായ ശ്രീരാമൻ തന്റെ അവതാര ഉദ്ദേശ്യം പൂർത്തിയായെന്ന് മനസ്സിലാക്കി. തുടർന്ന് അദ്ദേഹം ലവനും കുശനും രാജ്യമേൽപ്പിച്ച് സരയൂ നദിയിലേക്ക് നടന്നുപോവുകയും അവിടെ വെച്ച് തന്റെ മാനുഷിക രൂപം വെടിഞ്ഞ് വിഷ്ണുവിന്റെ ദിവ്യരൂപം സ്വീകരിച്ച് വൈകുണ്ഠത്തിലേക്ക് മടങ്ങുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അതിനാൽ ശ്രീരാമന്റെ മരണമെന്നത് ഒരു തിരോധാനമായിട്ടാണ് ഹൈന്ദവ വിശ്വാസത്തിൽ കണക്കാക്കുന്നത്.